കനത്ത മഴയിൽ മുങ്ങി കോഴിക്കോടും വയനാടും. വീടുകളിൽ വെള്ളം കയറി വ്യാപക നാശനഷ്ടം. കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഇന്നലെ രാത്രി മുതൽ പെയ്യുന്നത് ശക്തമായ മഴയാണ്. ജില്ലകളിലെ താഴ്ന്ന പ്രദേശങ്ങൾ ഏറെക്കുറെ വെള്ളത്തിലായി. കോഴിക്കോട് ജില്ലയിൽ മലയോര മേഖലയിലാണ് കൂടുതൽ മഴ പെയ്തത്. നാദാപുരം, കുറ്റ്യാടി, ചക്കിട്ടപ്പാറ, കോടഞ്ചേരി, തിരുവമ്പാടി എന്നിവിടങ്ങളിൽ മഴ നാശം വിതച്ചു. കോടഞ്ചേരി ചെമ്പുകടവ് പാലത്തിൽ വെള്ളം കയറിയതോടെ ഗതാഗതം നിലച്ചു. ഈങ്ങാപ്പുഴയിൽ ദേശീയപാതയിൽ വെള്ളം കയറിയെങ്കിലും ഗതാഗതം മുടങ്ങിയിട്ടില്ല. വടകരയിൽ കുളിമുറിയും കിണറും ഇടിഞ്ഞു താണു. തലനാരിഴയ്ക്കാണ് വീട്ടമ്മ രക്ഷപ്പെട്ടത്. നാദാപുരത്ത് ഇന്ന് പുലർച്ചെ വീട് തകർന്നു വീണു. നിരവധി സ്ഥലത്ത് മരങ്ങളും വൈദ്യുതി ലൈനുകളും പൊട്ടിവീണ് ഗതാഗതം തടസ്സപ്പെട്ടു. നാദാപുരം വിലങ്ങാട് പാലം വെള്ളത്തിൽ മുങ്ങി. കോഴിക്കോട് പാലാഴിയിൽ റോഡിലും കടകളിലും വെള്ളം കയറി. ഇതുവഴി ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്. മണ്ണിടിഞ്ഞു വീണതിനെ തുടർന്ന് കൊടിയത്തൂർ കോട്ടമുഴി റോഡ് അടച്ചു. വയനാട്ടിൽ ഇന്നലെ രാത്രി മുതൽ കനത്ത മഴയാണ്. മാനന്തവാടി, പനമരം, കൊയിലേരി, നൂൽപ്പുഴ, കല്ലൂർ, വെണ്ണിയോട് എന്നിവിടങ്ങളിലെല്ലാം വെള്ളം കയറി. മാനന്തവാടി വെള്ളിയൂർക്കാവ് ക്ഷേത്രത്തിലും വെള്ളം കയറി. മാനന്തവാടി കൽപ്പറ്റ റോഡിൽ വെള്ളം കയറിയതോടെ ചെറിയ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കാതെയായി. ബത്തേരി നൂൽപ്പുഴയിലും നെന്മേനിയിലുമായി എട്ട് ക്യാമ്പുകളാണ് തുറന്നിരിക്കുന്നത്. നാനൂറോളം കുടുംബങ്ങളെ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ശക്തമായ മഴ തുടരുന്നത് കാരണം നൂൽപ്പുഴ കര കവിഞ്ഞൊഴുകുകയാണ്. ഇതോടെ സമീപത്തുകൂടി കടന്നുപോകുന്ന ദേശീയപാത എഴുന്നൂറ്റി അറുപത്തി ആറിലേക്കും വെള്ളം കയറി. തകരപ്പാടിക്കും പൊൻകുഴിക്കുമിടയിൽ ആനക്കടവ് ഭാഗത്താണ് വെള്ളം കയറിയത്. വനപാലകരും പോലീസും ഇടപെട്ടാണ് വാഹനങ്ങൾ കടത്തിവിട്ടത്. വെള്ളക്കെട്ടിൽ കുടുങ്ങിയ കാറുകൾ യാത്രക്കാരും പോലീസും വനപാലകരും ചേർന്ന് തള്ളിമാറ്റി. മാനന്തവാടി മുതിരേരിയിൽ കെ എസ് ഇ ബി ജീവനക്കാർ സഞ്ചരിച്ച ജീപ്പിന് മുകളിൽ മരം വീണു. എങ്കിലും ആർക്കും പരിക്കില്ല. നാളെയും വയനാട്ടിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജില്ലയിലെ നിരവധി സ്കൂളുകളിൽ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇടറോഡുകളിൽ പലതും വെള്ളം കയറിയതിനാൽ ഗതാഗതം മുടങ്ങി. കോഴിക്കോട് നാളെ ഓറഞ്ച് അലർട്ടാണ്. അറിയിപ്പുകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നന്ദി.